അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലെ പാർലമെന്റ് ഇലക്ഷൻ അട്ടിമറിക്കാൻ ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ എത്തിയത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കും. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാനും ജനഹിതം അട്ടിമറിക്കാനും നടത്തിയ നീക്കങ്ങൾ ഇന്ത്യൻ ഏജൻസികൾ അന്വേഷിക്കുമെന്നുള്ള വമ്പൻ വാർത്തയാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പിൽ അമേരിക്കയുടെ മില്യൺ കണക്കിന് ഡോളർ ആർക്കൊക്കെ കിട്ടിയോ അവരെല്ലാം അന്വേഷണ പരിധിയിൽ വരും. മലയാളത്തിലെ ഡസനോളം മാധ്യമപ്രവർത്തകർക്ക് പണം കിട്ടിയിരുന്നു. കൂടാതെ പണം സ്വീകരിച്ച എഴുപതോളം മാധ്യമപ്രവർത്തകരുടെ പേരും ചിത്രവും ദേശീയ തലത്തിൽ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇരുപത്തിയൊന്ന് മില്യൺ ഡോളറിന്റെ ഫണ്ട് മാത്രമല്ല, ജോർജ് സോറോസിന്റെ ഫണ്ട് അമേരിക്ക ഇന്ത്യക്ക് മാധ്യമ മേഖലയിൽ ഇടപെട്ടതിന് അനുവദിച്ച ഫണ്ടുകൾ തുടങ്ങി എല്ലാം അന്വേഷണ പരിധിയിൽ വരും. മാധ്യമങ്ങൾക്കായി മാത്രം അഞ്ഞൂറ് മില്യൺ ഡോളർ ഡീപ് സ്റ്റേറ്റും സോറോസിന്റെ ഏജൻസികളും ഒഴുക്കിയത് എല്ലാം അന്വേഷിക്കുകയാണ് എല്ലാം അന്വേഷിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുകയാണ്. ഇന്ത്യൻ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നു വരുന്നു. ബന്ധപ്പെട്ട ഏജൻസികൾ, ഇന്ത്യൻ ഏജൻസികൾ ഇത് പരിശോധിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ബാഹ്യ ഇടപെടലിന്റെ വലിയ ഉദാഹരണമാണ് അമേരിക്കയിൽ നിന്നും മാധ്യമ പ്രവർത്തകർക്കും മറ്റുമായി തെരഞ്ഞെടുപ്പിന് നൽകിയ ഇരുപത്തിയൊന്ന് മില്യൺ ഡോളറിന്റെ മില്യൺ ഡോളർ എന്ന് പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഫണ്ടിംഗ് ഏജൻസിയായ യു എസ് എയ്ഡ്, ആ യു എസ് എയ്ഡ് ഇന്ത്യക്കായി, ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്കായി വൻതോതിൽ പണം നൽകി. പ്രത്യേകിച്ച് ജോർജ് സോറോസിന്റെ ഫണ്ടിംഗ് ഏജൻസിയുമായി ചേർന്ന് അത് മില്യൺ കണക്കിന് ഡോളറുകളാണ്. ഇരുപത്തിയൊന്നായിരം കോടി രൂപ ഇരുപത്തിയൊന്നായിരം കോടി രൂപയിലധികം പല മേഖലകളിലായി അവർ നിക്ഷേപിച്ചു. ലക്ഷ്യം രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു, നരേന്ദ്രമോദി ഭരണത്തെ അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തന്നെ ഈ അമേരിക്കൻ ഏജൻസികളുടെ ഫണ്ടിങ് ഇന്ത്യയിലേക്ക് നടക്കുന്നു എന്നാണ് ഇപ്പോൾ ദേശീയ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ കാരണം ഇന്ത്യയിൽ ഒരിക്കലും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു അധികാരം വരരുത്. എല്ലാ കാലത്തും അവർക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് ഈ അമേരിക്കയുടെ ഫണ്ടിങ് ഏജൻസികൾക്ക് താല്പര്യമുള്ള, ജോർജ് സോറോസിന് താല്പര്യമുള്ള ആളുകളായിരിക്കണം ഇന്ത്യയുടെ ഭരണ നേതൃത്വത്തിൽ വരേണ്ടത്. ഇതാണ് ഈ ഏജൻസികളുടെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നത്. അങ്ങനെ കാലാകാലങ്ങളിൽ വൻതോതിലുള്ള ഫണ്ടിങ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കെല്ലാം നൽകിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ വന്നത് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് നടത്തിയതാണ്. നേരിട്ട് നടത്തിയ ഒരു പ്രസംഗത്തിൽ ട്രംപ് പറഞ്ഞത്, താൻ ഫയലുകൾ പരിശോധിച്ചപ്പോൾ ജോ ബൈഡൻ ഇന്ത്യയിൽ നടത്തിയ ഇരുപത്തിയൊന്ന് കോ ഇരുപത്തൊന്ന് മില്യൺ ഡോളറിന്റെ ഇടപെടലിനെ കുറിച്ചുള്ള ചില രേഖകൾ കണ്ടു. എന്തിനാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാൻ വേണ്ടി ഇരുപത്തൊന്ന് കോടി രൂപ ജോ ബൈഡൻ ഭരണകൂടം ഇന്ത്യയിൽ ചെലവഴിച്ചത്, അതാർക്കൊക്കെ ചെലവഴിച്ചു, ഇതിനെക്കുറിച്ച് താൻ പരിശോധിക്കുകയാണ്. അതിന് പിന്നാലെ അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇതിൻ്റെ ഫയലുകൾ പരിശോധിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതുകൂടാതെ ഇന്ത്യ ഇന്ത്യൻ ഗവൺമെന്റിന്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് ഇത് സംബന്ധിച്ച കൃത്യമായ വിവരം താൻ നൽകുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ ഭരണകൂടം ഇന്ത്യക്ക് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ, ഇന്ത്യയിലെ ഫിനാൻസ് ഏജൻസികൾ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ആഭ്യന്തര സാമ്പത്തിക ഏജൻസികളൊക്കെ തന്നെ ഈ കാര്യം അന്വേഷിക്കും. വിദേശത്ത് നിന്ന് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ വാങ്ങിയ പണമായതുകൊണ്ട് തന്നെ സി ബി ഐ അടക്കമുള്ള അന്വേഷണ സംഘങ്ങൾക്കും ഇതിൽ സ്വാഭാവികമായി ഇടപെടാൻ കഴിയും, ഇ ഡിക്ക് ഇടപെടാൻ കഴിയും. അങ്ങനെ വൻതോതിലുള്ള ഒരു അന്വേഷണമാണ് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി കോടികൾ കൈനീട്ടി വാങ്ങിയ സംഭവത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ഇതിന്റെ വാർത്തകൾ നൽകുകയാണ്. നേരത്തെ ഈ വാർത്ത ആദ്യമായി മലയാളത്തിൽ നൽകിയത് കർമ്മ ന്യൂസാണ്. രാജ്യത്തെ ഞെട്ടിച്ച, കേരളത്തെ ഞെട്ടിച്ച വൻ സ്കാമിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ നൽകിയത് കർമ്മ ന്യൂസാണ്. കോടിക്കണക്കിന് രൂപ കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളടക്കം അമേരിക്കയിൽ നിന്ന് കൈപ്പറ്റി അതുപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ കേരളത്തിലും രാജ്യത്തും വ്യാജ വാർത്തകൾ ചമയ്ക്കാൻ ശ്രമിച്ചു. ഭരണകൂടത്തിനെതിരെ, രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചു. രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ വലിയ വികാരങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ, വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു. തെറ്റായ കാര്യങ്ങൾ ജനങ്ങൾക്ക് നൽകി, തെറ്റായ വിവരം നൽകി, തെറ്റായ ഡേറ്റകൾ നൽകി. അങ്ങനെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ, ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുകയും മറ്റു ചില ആളുകളുടെ കയ്യിലേക്ക് ഭരണ ഭരണത്തിൻ്റെ ചക്രം എത്തിക്കുന്ന എത്തിക്കുകയും ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ പ്രവർത്തിച്ചത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സൂചനകൾ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വൻതോതിൽ വിദേശ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പരസ്പരം കടിച്ചു കീറാൻ നിന്ന പ്രതിപക്ഷ പാർട്ടികൾ, ആ പാർട്ടികൾ ഒരു സുപ്രഭാതത്തിൽ ഒന്നാകുന്നു. ഒരിക്കലും ആശയപരമായോ അല്ലെങ്കിൽ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലോ ഒരു കുടക്കീഴിൽ വരാൻ സാധ്യതയില്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ, സി പി എമ്മും തൃണമൂൽ കോൺഗ്രസും, അതുപോലെ കോൺഗ്രസും സി പി എമ്മും, അങ്ങനെ തലേ ദിവസം വരെ തമ്മിലടിച്ചു നിന്ന പാർട്ടികൾ ഒരു കുടക്കീഴിൽ വരുന്നു. അവർ എന്തിനാണ് ഒരു കുടക്കീഴിൽ വന്നത്? അത് ഭരണത്തിന് വേണ്ടി മാത്രമല്ല, വൻതോതിലുള്ള വിദേശ ഫണ്ടിങ് ആണ് അവരെ ഒരു കുടക്കീഴിൽ എത്തിച്ചത്. അതിനുശേഷം ആ ഫണ്ടിങ് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ എല്ലാ മേഖലകളിലും സാന്നിധ്യമുണ്ടാക്കാനും വലിയ നേട്ടമുണ്ടാക്കാനും വലിയ ജനപിന്തുണ ഉണ്ടാക്കാനും അങ്ങനെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ പു- താഴെ ഇറക്കാനുമുള്ള ലക്ഷ്യമായിരുന്നു നടന്നത്. എന്നാൽ ഇതെല്ലാം ചീറ്റിപ്പോയിരിക്കുന്നു, ഇതെല്ലാം പാളിപ്പോയിരിക്കുന്നു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ ഇന്ത്യയിലേക്ക് നടത്തിയ അനധികൃതമായ ഇടപെടലുകൾ, ഇന്ത്യയിലെ ഭരണത്തെ അട്ടിമറിക്കാൻ നടത്തിയ, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളൊക്കെ തന്നെ ഓരോ ദിവസവും പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും ഇതേക്കുറിച്ച് ഒരു അന്വേഷണത്തിന് ആ, അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് ഭാരത സർക്കാർ. ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണത്തിനടക്കം ഈ വിദേശ രാജ്യത്ത് നിന്ന്, അമേരിക്കയിൽ നിന്നും അമേരിക്കയുടെ ഫണ്ടിങ് ഏജൻസികളിൽ നിന്നും പണം വാങ്ങി ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച ആളുകൾക്കെതിരെ മാതൃകാപരമായ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.